പുതുതായി ഏഴോളം സട്ടാ ബസാറുകളുടെ സർവേകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാന പാർട്ടികളായ കോൺഗ്രസിനും ഈ BJP ക്കും കിട്ടുന്ന സീറ്റുകളും ടോട്ടൽ ഇന്ത്യ സഖ്യത്തിന് NDA ക്കും കിട്ടുന്ന സീറ്റുകളുമാണ് ഇതിൽ പറയുന്നത്. ആദ്യമായി വിജയവാഡ സട്ടാ ബസാറാണ്. അവിടെ അതിൽ പറയുന്നത് കോൺഗ്രസിന് നൂറ്റി ഇരുപത്തൊന്ന് സീറ്റ് വരെയും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റ് വരെയും BJP ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാലും NDA ക്ക് ഇരുന്നൂറ്റി അൻപത്തൊന്ന് സീറ്റ് വരെയുമാണ് കിട്ടുക എന്നാണ് ഈ സട്ടാ ബസാറിൻ്റെ പ്രവചനം. അടുത്തത് കൊൽക്കത്ത സട്ട ബസാറാണ്. കൊൽക്കത്ത സട്ട ബസാറിൽ കോൺഗ്രസിന് നൂറ്റി ഇരുപത്തെട്ടും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടും BJP ക്ക് ഇരുന്നൂറ്റി പതിനെട്ടും NDA ക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റുമാണ് ഈ സട്ടാ ബസാർ കൊൽക്കത്ത സട്ടാ ബസാറിൻ്റെ പ്രവചനമായി വന്നിട്ടുള്ളത്. അടുത്തത് ബൽഗാം സട്ടാ ബസാറാണ്. ബൽഗാമിൽ പറയുന്നത് കോൺഗ്രസിന് നൂറ്റി ഇരുപതും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പതും BJP ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നും NDA ക്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളുമാണ് ഈ സട്ടാ ബസാർ പ്രവചിക്കുന്നത്. അടുത്തത് ബോറി സട്ടാ ബസാറാണ്. ബോറിയിൽ പറയുന്നത് കോൺഗ്രസിന് നൂറ്റി പതിനഞ്ച് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റും BJP ക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുപത്തിയേഴ് സീറ്റും NDA ക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റുമാണ് ബോറി സട്ടാ ബസാറിൻ്റെ പ്രവചനം വന്നിട്ടുള്ളത്. അടുത്ത സട്ടാ ബസാർ എന്ന് പറയുന്നത് കർണാൽ സട്ടാ ബസാറാണ്. കർണാൽ സട്ടാ ബസാർ കോൺഗ്രസിന് നൂറ്റെട്ട് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റും BJP ക്ക് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റും NDA സഖ്യത്തിന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുമാണ് ഈ സട്ടാ ബസാറിൻ്റെ പ്രവചനം. അടുത്തത് പാലൻപൂർ സട്ടാ ബസാറാണ്. പാലൻപൂർ സട്ടാ ബസാറിൻ്റെ പ്രവചനത്തിൽ കോൺഗ്രസിന് നൂറ്റി പന്ത്രണ്ട് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും BJP ക്ക് ഇരുന്നൂറ്റി പതിനാറ് സീറ്റും NDA സഖ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയേഴ് സീറ്റുമാണ് ഈ സട്ടാ ബസാറിൻ്റെ പ്രവചനം. അടുത്തത് ഫലോഡി സട്ടാ ബസാറാണ്. ഫലോഡി സട്ടാ ബസാറിൻ്റെ പ്രവചനത്തിൽ കോൺഗ്രസിന് നൂറ്റി പതിനേഴ് സീറ്റ്, ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ്, BJP ക്ക് ഇരുന്നൂറ്റി ഒൻപത് സീറ്റ്, NDA സഖ്യത്തിന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റ് വരെയുമാണ് ഫലോഡി സട്ടാ ബസാറിൻ്റെ പ്രവചനത്തിലുള്ളത്.